പകുതി വിലയ്ക്ക് സ്കൂട്ടർ, അതും ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത് ആളുകൾക്ക് മാത്രം. തീർച്ചയായിട്ടും ആ ഇരുപത് ആളുകളിൽ ആവാൻ വേണ്ടി പല ആളുകളും മത്സരിച്ചു. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന ക്ലബിൻ്റെ കീഴിൽ ഗവൺമെൻറ്റുമായി സഹകരിച്ചാണ് ഇതുപോലൊരു ഇടപാട് നടത്തുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റാണ്, അറിയപ്പെടുന്ന ക്ലബ്ബാണ്, അതല്ലെങ്കിൽ അറിയപ്പെടുന്ന ആളുകളാണ് പറയുന്നത്, ഒരിക്കലും തന്നെ പറ്റിക്കപ്പെടുകയില്ല. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടർ നമുക്ക് ലഭിക്കുന്നത് വെറും അറുപതിനായിരം രൂപയ്ക്ക്. തീർച്ചയായിട്ടും പല ആളുകളും അതിൽ നിന്ന് ഇതുപോലെ അപേക്ഷ നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഇവർക്ക് സാധനങ്ങൾ ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ആളുകളും ഇതുപോലൊരു ഓഫറുള്ള കാര്യം എനിക്ക് അറിഞ്ഞില്ലല്ലോ, ഇതുപോലെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ ലഭിക്കുമോ എന്ന രീതിയിൽ അത്ഭുതത്തോടെ ഇനി ഇങ്ങനൊരു ഓഫർ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണേ എന്ന് ഇതിൽ ഇടനിലക്കാരായി നിന്നിട്ടുള്ള ആളുകളോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതുപോലൊരു ഓഫർ ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ കാത്തു നിൽക്കുകയും ചെയ്ത ഒരുപാട് ആളുകൾ. അത് കഴിഞ്ഞാണ് ലാപ്ടോപ്പ് നൽകുന്നത്, അത് കഴിഞ്ഞാണ് പല കാര്യങ്ങളും, സ്കൂൾ ബുക്ക് അടക്കം എല്ലാ സാധന സാമഗ്രികളും വെറും പകുതി വിലയ്ക്ക് എന്ന രീതിയിൽ ആളുകൾക്ക് നൽകുന്നതും. അങ്ങനെ പല രീതിയിലും ഇത് തന്നെ നൽകിയപ്പോൾ ഈ സംഘടനകളൊക്കെ തന്നെ ആളുകളുടെ വിശ്വാസം പിടിച്ചെടുത്തു. നിങ്ങളും ഞാനും അടക്കമുള്ള എല്ലാവരും വിചാരിച്ച് ഇതൊരിക്കലും തന്നെ പൊട്ടിപ്പോവില്ല എന്ന്. കാരണം ഗവൺമെന്റുമായി സഹകരിച്ച് പോകുന്ന സംഘടന, അതല്ലെങ്കിൽ നാട്ടിലെ പ്രമുഖ ക്ലബിൻ്റെ പേരിലായിരുന്നു ഇടനിലക്കാരൻ നമ്മളോട് പറയുന്നത് ഇത് ക്ലബിന് വേണ്ടി ഗവൺമെൻറ് നൽകുന്ന ഒരു ഓഫറാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുപോലെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്, തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസരം നിഷേധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഇതിനു വേണ്ടി തന്നെ ഇതുപോലെ പകുതി വിലയ്ക്ക് കിട്ടുന്ന സാധനത്തിന് വേണ്ടി തന്നെ കാത്തിരിക്കുന്ന അവസ്ഥ. പല നാടുകളിലും അറിയപ്പെടുന്ന സന്നദ്ധ സംഘടനകളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെയുമാണ് ഇതിൽ ഇടനിലക്കാരായി നിന്നിട്ടുള്ളത്. കാരണം അവർക്ക് പോലും അറിയില്ല ഇത് പറ്റിക്കപ്പെടാൻ പോകുന്ന കമ്പനിയാണ് എന്നുള്ള കാര്യം. അവരൊക്കെ തന്നെ വിചാരിക്കുന്നത് പാവങ്ങൾക്ക് ചിലപ്പോൾ പകുതി വിലയ്ക്ക് ഇതുപോലൊരു സാധനം ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ എനിക്കും കുറച്ചും കൂടി ക്രെഡിറ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ട് വാങ്ങിപ്പിക്കാം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ. ആദ്യമൊക്കെ നൽകുന്നത് ഇരുപത് ആളുകൾക്കായിരുന്നുവെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ ടോട്ടൽ ബിസിനസ്സായി കണക്ക് കൂട്ടുന്നത് മൂന്നോ രണ്ടോ മൂന്നോ കോടി ആയിരുന്നുവെങ്കിൽ പിന്നീട് ഇവർ കണക്ക് കൂട്ടുന്നതും അതിലും എത്രയോ ഉയരത്തിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ലാപ്ടോപ്പ്, അതേപോലെ തന്നെ തയ്യൽ മെഷീൻ, അതേപോലെ തന്നെ സ്കൂൾ ബുക്ക് അടക്കം നൽകി ആളുകളെ ഒക്കെയും തന്നെ ഇതിൽ വലവീശി പിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ പറയുന്നു ഇനി കൂടുതൽ ആളുകൾക്ക് ബൈക്കുണ്ട്, അതുകൊണ്ട് തന്നെ ആളുകളൊക്കെയും തന്നെ പൈസ നൽകി ഇതിൽ ഹാജരാവേണ്ടതാണെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ആളുകളും ഓരോ പഞ്ചായത്തിലേക്കും അമ്പതോ നാൽപ്പതോ ആളുകൾക്ക് വേണ്ടി ഇതുപോലെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാൻ തയ്യാറായപ്പോൾ പല ആളുകളും ഇതിൽ ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകൾക്ക് അടുത്തേക്ക് പോയി എനിക്ക് ആ ബൈക്ക് വേണം, ഇതിന് ഞാൻ എന്തൊക്കെയാണ് നൽകേണ്ടത്, പൈസ ഇപ്പം തന്നെ തരണോ എന്ന രീതിയിലൊക്കെ ചോദിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പെട്ടെന്ന് അവർക്ക് പൈസ നൽകുകയും ചെയ്യുന്നു. ഇതിനൊക്കെ തന്നെ തുടക്കം കുറിച്ച ആൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു കണക്ക് കൂട്ടലുണ്ടാവും. ഇത്രത്തോളം പൈസ തൻ്റെ കയ്യിൽ വന്നാൽ പിന്നീട് ഒന്നും ആലോചിക്കേണ്ട, കമ്പനി മുങ്ങിയെന്ന് തട്ടി നാട് വിടാമെന്ന രീതിയിൽ തന്നെയാണ് ഇതുപോലെ എല്ലാത്തരം ഫ്രോഡ് ചെയ്യുന്ന ആളുകൾ ആദ്യം തന്നെ വിചാരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ആയിരം കോടിക്ക് മുകളിലാണ് ഈ തട്ടിപ്പിൻ്റെ യാഥാർത്ഥ്യം എന്നാണ് പലപ്പോഴും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇദ്ദേഹം കണക്ക് കൂട്ടിയ ട്രാക്കിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ അവസാനമായി എല്ലാം വിശ്വാസവും പിടിച്ചെടുത്തതിന് ശേഷം ഇദ്ദേഹം ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ബൈക്കും ലാപ്ടോപ്പും ഉണ്ട്, പകുതി പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇതുപോലെ പകുതി വിലയും കൊടുത്ത് ഇതിലേക്ക് ചേർന്നതും ഈ ബൈക്കിന് വേണ്ടി കാത്തിരിക്കുന്നതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹം തട്ടിയെടുത്തത് ചിലപ്പോൾ ആയിരം കോടിക്കും മുകളിലായിരിക്കാം. ഇനി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത് പതിവ് പോലെ തന്നെ ഒരിക്കലും തന്നെ ഈ കമ്പനി മുങ്ങിയിട്ടില്ല. പല ആളുകളും ഇതിലേക്ക് കംപ്ലൈൻറ്റ് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ തന്നെ പൈസ തിരിച്ചു കിട്ടും എന്ന രീതിയിൽ നമ്മളെ വിശ്വസിപ്പിച്ചുകൊണ്ടേ ഇരിക്കും. ഒന്നോ രണ്ടോ മാസം നമ്മൾ ഇതിനു വേണ്ടി കാത്തിരിക്കും. ആ സമയത്തൊക്കെ തന്നെ നമ്മളെ ചേർത്തവരടക്കം എല്ലാവരും സമാധാനിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് പോലും അറിയില്ലായിരുന്നു ഈ കമ്പനി മുങ്ങുകയാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവർ നമ്മളെ സമാധാനിപ്പിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആദ്യമൊക്കെ കോപിഷ്ഠനായി അത് അവനെ കൊല്ലണം, അതല്ലെങ്കിൽ ചേർത്തയാളെ കൊല്ലണം എന്നൊക്കെ ചിന്തിച്ചിരുന്ന നമ്മൾ പതിയെ പതിയെ ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളും ശാന്തരാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പതിയെ പതിയെ നമ്മൾ മനസ്സിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കും, നമ്മുടെ അറുപതിനായിരം രൂപ പോയി, ഇനി തിരിച്ച് കിട്ടാൻ സാധ്യതയില്ല, ഇനി ഇതുപോലുള്ള തട്ടിപ്പിൽ വീഴാതെ സൂക്ഷിക്കാം എന്ന രീതിയിൽ. ആ സാഹചര്യത്തിലായിരിക്കും ഈ മനുഷ്യനെതിരെ ആദ്യമൊക്കെ ഈ ആയിരം കോടിയൊക്കെ തട്ടിയെടുത്തു എന്ന രീതിയിൽ ഇദ്ദേഹത്തിനെതിരെ പലതരത്തിലും അതിക്രമങ്ങളും അതല്ലെങ്കിൽ കേസുമായി മുമ്പോട്ട് പോകാൻ ആയിരങ്ങൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ പതിയെ പതിയെ മറക്കുന്നു. ആദ്യം ഒരുപക്ഷെ ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്തേക്കാം, അതല്ലെങ്കിൽ അറസ്റ്റിനെ ഭയന്ന് ഈ മനുഷ്യൻ തന്നെ വിദേശത്തേക്ക് കടന്നേക്കാം. ഇനി അറസ്റ്റ് ചെയ്താലോ കുറച്ച് മാസങ്ങൾക്കകം തന്നെ അവനെ പുറത്തു വിടുകയും ചെയ്തു. അതല്ലെങ്കിൽ വിദേശത്തേക്ക് പോയാലോ തീർച്ചയായിട്ടും വർഷങ്ങൾ കഴിഞ്ഞ് ആ മനുഷ്യൻ വീണ്ടും നാട്ടിൽ ലാൻഡ് ആവുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഇതൊക്കെയും തന്നെ പതിയെ പതിയെ ആളുകൾ മറന്നിട്ടുണ്ടാവും. ആയിരം കോടിയോളം രൂപ തൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഈ മനുഷ്യന് എന്ത് വേണമെങ്കിലും ചെയ്യാം. എല്ലാ തട്ടിപ്പുകാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ആ സാഹചര്യത്തിൽ ഈ ആയിരം കോടിയോ അഞ്ഞൂറ് കോടിയോ തൻ്റെ കൈവശമുള്ള വ്യക്തികൾ ഇതുപോലെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നാട്ടിലേക്ക് എത്തുകയും ആ സാഹചര്യത്തിൽ അന്ന് തന്നെ കമ്പനി പറ്റിക്കുകയായിരുന്നു, താനല്ല ഇതിനൊക്കെയും തന്നെ ഒത്താശ ചെയ്തത്, താൻ ഇതിൽ പെട്ടുപോയതാണ് എന്ന രീതിയിൽ തന്നെ അവൻ വാദിക്കുകയും അതിൻ്റെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി ഒന്നോ രണ്ടോ ക്യാൻസർ പേഷ്യൻറ്റിന് കുറച്ച് പൈസ നൽകുകയും ഒന്നോ രണ്ടോ കിഡ്നി പേഷ്യൻറ്റിന് കുറച്ച് ഓപ്പറേഷനുള്ള പൈസ നൽകുകയും പല ആളുകളെയും അങ്ങനെ സഹായിക്കുകയും ചെയ്യുമ്പോൾ എന്ത് നല്ല മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് നാട്ടുകാർ തന്നെ പറയുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലെ കോടീശ്വരനായ പാവങ്ങളെ പറ്റിച്ച് കോടീശ്വരനായ ആളുകളൊക്കെയും തന്നെ നന്മ മരങ്ങളായി ഉയരുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ ഇവൻ്റെ കയ്യിലുള്ള പൈസ മൊത്തം നിങ്ങളെപ്പോലെ ചോര നീരാക്കി കൊടുത്ത അറുപതിനായിരമോ അമ്പതിനായിരമോ അയ്യായിരമോ രൂപയായിരിക്കാം. പക്ഷെ ആ പൈസയൊക്കെ ചേർത്ത് വെച്ച് ഇവൻ വലിയ കോടീശ്വരനായി വിലസുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇതുപോലെ സഹായിച്ചതിൻ്റെ പേരിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞാൽ നന്മ മരമായി വളരുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് വ്യക്തമായ രീതിയിൽ ഒരിക്കലും പുറത്തിറങ്ങാൻ സാധിക്കാത്ത രീതിയിൽ ഒരിക്കലും തന്നെ അവർക്ക് ആ പൈസ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവർക്ക് കൃത്യമായ ശിക്ഷ നൽകാൻ തയ്യാറായാൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കള്ളക്കളികൾ ഒരിക്കലും തന്നെ ആവർത്തിക്കുകയില്ല. പക്ഷെ അതൊന്നും തന്നെ ചെയ്യുന്നില്ല. നമുക്ക് നിഷാദ് അടക്കമുള്ള ഒരുപാട് ആളുകളെ, ആദ്യം തന്നെ ശബരിനാഥ് അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇതുപോലെ ആളുകളെ പറ്റിച്ച് കോടീശ്വരന്മാരായതാണ്. അവരൊക്കെ തന്നെ ഇപ്പോഴും ആളുകൾക്കിടയിൽ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇങ്ങനെയുള്ള ക്രിമിനലുകളെ വളം വെച്ച് നൽകുന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്രയും കൃത്യമായ രീതിയിൽ തട്ടിപ്പുകളും നടക്കുന്നത്. ഒരാളും തന്നെ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കില്ല എന്ന് വ്യക്തമായ രീതിയിൽ മനസ്സിലാക്കി ഒരാൾക്കും തന്നെ മുമ്പ് പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കേണ്ട ആവശ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ഇനിയെങ്കിലും ഇതുപോലുള്ളവന്മാരുടെ കയ്യിൽ പെടാതിരിക്കാൻ പലപ്പോഴും സൂക്ഷിക്കുക മാത്രമാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്.